ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം ട്ടോ എല്ലാവർക്കും. Good morning. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? ഈ എന്താ പറയുക, ആപത്ത്, സന്തോഷം വരുമ്പോൾ, സോറി, സന്തോഷം വരുമ്പോൾ ആരൊക്കെ കൂടെ ഉണ്ട് എന്നല്ല അല്ലേ കാര്യം. നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട് എന്നുള്ളതാണല്ലേ കാര്യം, വലിയ കാര്യം. അതല്ലേ വലിയ കാര്യം. ഇനി സന്തോഷം വരുമ്പോൾ എല്ലാവരും കൂടെ ഉണ്ടാവില്ലേ അത്. പിന്നെ അപ്പോൾ എല്ലാവരും നമ്മളെ കൂടെ പിന്നെ ചുറ്റും ആളുണ്ടാവും. നമുക്കൊരു സന്തോഷം വരുമ്പോൾ കുറേ ആൾക്കാർ നമ്മളെ കൂടെ ഉണ്ടാവും. നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ ആരും ഉണ്ടാവില്ല. ആർക്കും സമയം ഉണ്ടാവില്ല, ആർക്കും സൗകര്യങ്ങളുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് ഒരു സഹായം ഞങ്ങൾക്ക് എനിക്ക് ചെയ്തു തരുമെന്ന് ചോദിക്കുമ്പോൾ ആർക്കും അതിന് സൗകര്യം ഉണ്ടാവില്ല. പല ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ട് അവരൊക്കെ ഒഴിയൂലേ. അങ്ങനെയല്ലേ എല്ലായിടത്തും കണ്ടിട്ടുള്ളത്. പക്ഷെ ഒരു സന്തോഷം വന്നാൽ എല്ലാവരും കൂടെ ഉണ്ടാവും. ആടി പാടി കൂടി ഒക്കെ എല്ലാവരും കൂടെ ഉണ്ടാവും. അതൊക്കെ കഴിഞ്ഞൊക്കെ പോയി പിറ്റേന്ന്, അത് കഴിഞ്ഞ് പിറ്റേന്ന് നമുക്കൊരു വിഷമം വന്നു കഴിഞ്ഞാൽ ആരുമില്ല. അപ്പോൾ അവർക്ക് ഓരോരോ ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് ഒഴിയുന്നൊരു ഇതുണ്ടല്ലേ. പിന്നെ നമ്മൾ വിചാരിക്കേണ്ടത് എന്താ വെച്ചാൽ, നമുക്കൊരു സന്തോഷം, നമ്മൾ സന്തോഷമായിട്ടിരിക്കുമ്പോൾ നമ്മുടെ കൂടെ ആൾക്കാർ കുറേ ഉണ്ട്, അവരൊക്കെ നമുക്കൊരു അതൊക്കെ നമ്മളോടുള്ള ആത്മാർത്ഥ സ്നേഹം കൊണ്ടാണെന്ന് നമ്മൾ വിചാരിക്കരുത്. കാരണം ഒരു കുറച്ച് എന്തെങ്കിലുമൊക്കെ ഒരു കഴിവുള്ള ഒരാൾ, എന്തെങ്കിലും രീതിയിൽ കഴിവുള്ള ആൾ, ചിലപ്പോൾ സാമ്പത്തികമായിട്ടാവും കഴിവുണ്ടാവും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിൽ കഴിവുള്ള ആൾക്കാരാവും. അപ്പോൾ അവരുടെ കൂടെ 10 ആൾക്കാർ ഉണ്ടാവണത് ഈ പിന്നെ ഒന്നുമില്ലാത്ത ഒരാളുടെ കൂടെ ഒരാളുണ്ടാവണത് രണ്ടും രണ്ടാണ്. അതായത് ആ 10 ആളുള്ള ഒരാൾക്ക് ഒരത്യാപത്ത് വന്നാൽ ആരും ഉണ്ടാവില്ല അവരുടെ കൂടെ. അപ്പോൾ അവരൊക്കെ അവരവരുടേതായ കാര്യങ്ങൾക്ക് പിരിഞ്ഞു പോകും. പക്ഷേ ഈ ഒരാൾ, ഒന്നിനും കൊള്ളാത്ത ഒരാളുടെ കൂടെ ഒരാളുള്ളത്, ആ ആളുടെ കൂടെ എന്നും ആ ആളെന്ത് വന്നാലും വളരെയധികം ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാവും. അതിൻ്റെ പുറകെയുള്ള ആ ഒരാൾ എപ്പോഴും ആ ആളുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്ത് വന്നാലും ആൾ പുറകിൽ നിന്ന് പോവില്ല. അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് കേട്ടോ ഓരോ കാര്യങ്ങളിൽ. ഇങ്ങനെ നമുക്ക് നമ്മുടെ കൂടെ ആൾക്കാരുണ്ട് എന്ന് വിചാരിച്ച് നമ്മൾ അഹങ്കരിക്കേണ്ടെന്നാട്ടോ ഞാൻ പറയണത്.
ചിലർക്കൊരു പിന്നെ എന്താ പറയുക, അഹങ്കാരം തന്നെ. എന്നെ എല്ലാവർക്കും ഇഷ്ടമുണ്ട്, പിന്നെ നിന്നെ ആർക്കും ഇഷ്ടമില്ല, അങ്ങനെ പറയുന്ന കാര്യങ്ങൾ കാണാറുണ്ട് ചില സമയത്തൊക്കെ. എന്നെ ആർക്കും ഇഷ്ടമില്ല, എന്നെ എല്ലാവർക്കും ഇഷ്ടമുണ്ട്, അപ്പോൾ എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ട്, എല്ലാവർക്കും എന്നെയാണ് ഇഷ്ടം, അതുകൊണ്ട് എന്റെ പിന്നാലെ അവരെൻ്റെ കൂടെ ഉണ്ട്, ഇവരെൻ്റെ കൂടെ ഉണ്ട്, അവരെന്നെ ആർക്കും ഇഷ്ടമില്ല, അതുകൊണ്ട് അവളെ കൂടെ ആരുമില്ല എന്ന് പറയുന്ന പലതും അങ്ങനത്തെ ഒരു സംസാരമൊക്കെ കണ്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയണത് എന്താണെന്നറിയോ, ആ ഇഷ്ടമില്ലാത്ത ആളുടെ കൂടെ ഒരാളുള്ളൂ വെച്ചെങ്കിൽ ആ ആൾ മരിക്കുന്നവരെ ആളെ കൂടെ ഉണ്ടാവും. പക്ഷേ എനിക്ക് എല്ലാവരും ഇഷ്ടമുണ്ട് എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, ആൾക്കാർ എൻ്റെ അടുത്ത് എന്തെങ്കിലും ഈ ചക്കരക്കുടത്തിൻ്റെ പിറകെയാണ് ഈച്ച ഉണ്ടാവുള്ളൂ എന്ന് പറയില്ലേ, അതുപോലെ നിൻ്റെ അടുത്ത് നിന്ന് എന്തെങ്കിലും കിട്ടാൻ കഴിവുള്ള കാലം വരെ എൻ്റെ പുറകെ ഉണ്ടാവും. എൻ്റെ അടുത്തൊന്നും ഇല്ലാണ്ടാവുമ്പോൾ അവരൊക്കെ അവരെ പാടോക്കി പോവും. പക്ഷേ ഈ ഒരാൾ ആർക്കും വേണ്ടാത്ത ആർക്കും ഇഷ്ടമില്ലാത്ത ഒരാളുടെ കൂടെ ഒരാളുണ്ടെങ്കിൽ ആ ആളൊന്നും പ്രതീക്ഷിച്ചിട്ടാവില്ല കൂടെ നിൽക്കുന്നുണ്ടാവുക. അത് ഒരു ആത്മാർത്ഥ സ്നേഹം കൊണ്ടാവും നിൽക്കുന്നുണ്ടാവുക. അപ്പോൾ അവർ എന്നും ആ ഒരാൾ എന്നും ആ ഒരാളുടെ കൂടെ തന്നെ ഉണ്ടാവും. എന്ത് പ്രശ്നം വന്നാലും സഹായമായിട്ടും തണലായിട്ട് കൂടെ തന്നെ ഉണ്ടാവും. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമുള്ള ആൾക്കാരെ കൂടെ ഈ ചക്കരക്കുടത്തിലെ ചക്കര കണ്ടിട്ടാണ് അവർ പുറകെ കൂടിയിട്ടുള്ളതെന്ന് മനസ്സിലാക്കാനുള്ള കഴിവൊന്നും ഈ ആൾക്ക് ചിലപ്പോൾ ഉണ്ടാവില്ല. ഇയാളെന്താ വിചാരിക്കുന്നത്, ആ എന്നോടുള്ള ഇഷ്ടം കൊണ്ടാണ് എല്ലാവരും എൻ്റെ കൂടെ പുറകെ എൻ്റെ കൂടെ പുറകെ ഇങ്ങനെ പുറകിലുള്ളത് എന്നാണ് ആളുടെ വിചാരം ഉണ്ടാവുക. പക്ഷെ ആളുടെ അടുത്ത് ആ ചക്കര കഴിയണ കാലം വരെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാൽ അവരൊക്കെ ഓരോരുത്തരും പിറ്റത്തെ ചക്കരക്കുടം തിരഞ്ഞ് അവർ പോകും. അപ്പം അങ്ങനത്തെ നമുക്ക് സന്തോഷം ഉള്ളപ്പോൾ അല്ലെങ്കിൽ നമ്മളടുത്ത് എന്തെങ്കിലുമൊക്കെ ഉള്ളപ്പോൾ നമ്മുടെ കൂടെ ഉണ്ട് കുറേ ആൾക്കാരുണ്ട് എന്നുള്ള അഹങ്കാരമൊന്നും വേണ്ട. നമുക്കൊരാപത്ത് വരുമ്പോൾ എത്ര ആൾ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത് കേട്ടോ. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.